സഖാവ് VSനെ നേരിട്ട് കണ്ട് സംസാരിക്കാനും അടുത്തറിയാനും എൻ്റെ ഈ രാഷ്ട്രീയ ജീവിതത്തിൽ സാധിച്ചത് ഏറ്റവും വലിയ അനുഭവമായിട്ടാണ് ഞാൻ ഓർക്കുന്നത്. സഖാവ് ഒരിക്കൽ എൻ്റെ വീട്ടിൽ വരികയുണ്ടായിട്ടുണ്ട്. അന്ന് ഉച്ചനേരത്തെ ഭക്ഷണം വീട്ടിലാണ് അറേഞ്ച് ചെയ്തത്. ഭക്ഷണം അറേഞ്ച് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ചെറിയ ചിട്ടകളുണ്ട്, അധികം എരിവും ഉപ്പും ഉപയോഗിക്കില്ല. അതുപോലെ തന്നെ വീട്ടിൽ തന്നെ ഞങ്ങൾ ഭക്ഷണം തയ്യാറാക്കി. അന്ന് എൻ്റെ അച്ഛനുണ്ട്. വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ച് ഒരു 4 മണി വരെ, ഉച്ചതിരിഞ്ഞ് 4 മണി വരെ വീട്ടിൽ റെസ്റ്റ് ചെയ്തു. എന്നിട്ടാണ് അദ്ദേഹം മടങ്ങുന്നത്. യഥാർത്ഥത്തിൽ VSൻ്റെ ആ ജുബയും അച്ഛൻ്റെ ജുബയും ഒരേ രീതി തന്നെയാണ്. പിന്നീട് അറിഞ്ഞത് അതൊരു സമരമാർഗത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ജുബ ധരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുമാത്രമല്ല, ഒരിക്കൽ രാമനിലയത്തിൽ മണലൂരിലെ 4 പ്രോഗ്രാമുകൾ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി VS ആണ് വരുന്നത്, പ്രതിപക്ഷ നേതാവാണ്. അന്ന് പാർട്ടി എന്നെയാണ് ചുമതലപ്പെടുത്തിയത്. അങ്ങനെ രാമനിലയത്തിലെത്തിയപ്പോൾ രാവിലെ 5:30-യോടുകൂടി ഞാൻ അവിടെ എത്തി. എത്തുമ്പോൾ VS അവിടെ ഒരു കള്ളിമുണ്ടും ടീഷർട്ടും ധരിച്ച് അങ്ങനെ പഴയ രാമനിലയത്തിൽ അവിടെ ആ വരാന്തയിലൂടെ നടക്കുന്ന VSനെ കാണുകയുണ്ടായി. എന്നെ കണ്ടപ്പോൾ കൂടെ വായോ ഒപ്പം പോവാം നമുക്ക് എന്ന് പറഞ്ഞ് ഒപ്പം ഞാനും നടന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം റൂമിൽ കയറി. പിന്നെ കുറച്ച് നേരം സൈക്ലിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പത്രം വായിക്കാനിരിക്കുമ്പോഴാണ് അന്നത്തെ മാതൃഭൂമി പത്രം, ആ പത്രത്തിൽ ഫ്രണ്ട് പേജിൽ സഖാവ് VSൻ്റെ തലയും ഒപ്പം ഉടൽ ചേർത്തിട്ടുള്ളത് ഫുട്ബോളർ കാർലോസിൻ്റെ ഉടലും ചേർത്ത ഒരു ന്യൂസാണ് അന്നത്തെ മാതൃഭൂമിയിലെ ഫ്രണ്ട് പേജിലുള്ളത്. ആ ന്യൂസ് വായിച്ച് അപ്പോൾ തന്നെ കൂടെയുണ്ടായിരുന്ന സുരേഷിനോട് വീരേന്ദ്രകുമാറിനെ വിളിക്കാൻ പറയുന്നു. 5 മിനിറ്റിനുള്ളിൽ വീരേന്ദ്രകുമാർ VSനെ വിളിക്കുന്നു. VS അവിടെ വെച്ച് പറയുന്നത്, തനിക്കൊരു നല്ല പടം, എൻ്റെ നല്ലൊരു പടം കിട്ടിയില്ലേ ആ പത്രത്തിലിടാൻ എന്ന് പറഞ്ഞപ്പോൾ അപ്പുറത്തു നിന്ന് വീരേന്ദ്രകുമാറും അപ്പുറത്തുനിന്ന് നല്ല ചിരിയാണ്. രണ്ടുപേരും ചിരിക്കുന്നൊരു രംഗം. പിന്നീട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുശലം പറയുകയാണ്. അങ്ങനെ ആ ചിരിക്കുന്നൊരു രംഗം മനസ്സിൽ തറഞ്ഞു നിൽക്കുകയാണ്. മാത്രമല്ല, നമ്മളെ കാരമുക്കിലാണ് നമ്മുടെ കേരളത്തിൽ തന്നെ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസാണ് ചന്ദ്രബോസിനെ ശോഭാ സിറ്റിയിൽ വെച്ച് വാഹനം ഇടിച്ചു കൊന്ന കേസ്. ആ വിഷയത്തിൽ നിരവധി നേതാക്കൾ ചന്ദ്രബോസിൻ്റെ വസതിയിലെത്തുകയുണ്ടായി. ഒപ്പം സഖാവ് VSും അന്ന് വരികയുണ്ടായിട്ടുണ്ട്. VS വന്ന് അവിടുന്ന് അദ്ദേഹം പറഞ്ഞു, മുല്ലശ്ശേരിയിലെ രക്തസാക്ഷികളുടെ വീട്ടിലേക്ക് പോകണം. ഒരു വീട്ടിലെ 2 രക്തസാക്ഷികൾ, മുജീബ് റഹ്മാനും ഷിഹാബുദ്ദീനും, അവരുടെ സഹോദരങ്ങളെയും മക്കളെയും കാണാൻ വീട്ടിലേക്ക് പോകണം എന്ന് പറഞ്ഞ് ഞാനായിരുന്നു അന്ന് VSൻ്റെ കൂടെ മുല്ലശ്ശേരിയിലെ ഷിഹാബിൻ്റെയും മുജീബിൻ്റെയും വീട്ടിലേക്ക് പോയത്. അവിടെ ചെന്ന് മക്കളെയും സഹോദരങ്ങളെയും ആശ്വാസപ്പെടുത്തുകയും അന്ന് തന്നെ ഒരു സബ്മിഷൻ ഉന്നയിക്കുന്നതിന് വേണ്ടി ഒരു നിവേദനം തയ്യാറാക്കി തരണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ആ നിവേദനം അന്ന് തന്നെ തയ്യാറാക്കി രാമനിലയത്തിൽ കൊണ്ടുപോയി അന്ന് തന്നെ കൊടുത്തു. പിറ്റേ ദിവസം നിയമസഭയിൽ VS ആ കൊലപാതകം അന്വേഷണം ഊർജിതപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സബ്മിഷൻ ഉന്നയിച്ച വാർത്തയാണ് എല്ലാ പത്രങ്ങളിലും ദൃശ്യ ചാനലുകളിലെല്ലാം വന്നത്. അതൊരു അനുഭവമാണ്. അതുപോലെ തന്നെ VSനെ രാമനിലയത്തിൽ നിന്നും അന്ന് പുലർച്ചെ രാവിലത്തെ പ്രോഗ്രാം ആദ്യ പരിപാടി അന്തിക്കാട് കമ്മ്യൂണിറ്റി ഹാളിൻ്റെ നിർമ്മാണോദ്ഘാടനമാണ്. അന്ന് കോൺഗ്രസ്സാണ് അന്തിക്കാട് ഭരിക്കുന്നത്. എന്നിരുന്നാലും VSനോടുള്ള ഒരു ബഹുമാനം തന്നെയാണ് അന്ന് അന്തിക്കാട്ടെ കോൺഗ്രസ് ഭരണസമിതി എടുത്തത്. നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞ് പിന്നെ അടുത്ത പ്രോഗ്രാം മണലൂരിൽ വനിതാ വ്യവസായ കേന്ദ്രം മണലൂർ പഞ്ചായത്തിൻ്റെ ആ ഉദ്ഘാടനം കഴിഞ്ഞ് മുല്ലശ്ശേരി ബസ് സ്റ്റാൻഡ് നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം, അത് കഴിഞ്ഞ് എളവള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെ സാംസ്കാരിക നിലയത്തിൻ്റെ ഉദ്ഘാടനം. ഈ 4 പരിപാടിയിലേക്ക് VSൻ്റെ ഒപ്പം ഇരുന്ന്, ആ പുറകിൽ രണ്ടുപേരും ഇരുന്ന് VSൻ്റെ ഒപ്പം യാത്ര ചെയ്യാൻ അന്ന് പാർട്ടി VSനെ കൊണ്ടുവരുന്ന കാര്യത്തിൽ ഒപ്പം പോകുന്ന കാര്യത്തിൽ എന്നെയാണ് ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഈ നാല് പരിപാടികൾക്കും VSൻ്റെ ഒപ്പം സഞ്ചരിക്കാൻ കഴിഞ്ഞത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു അനുഭവം തന്നെയാണ് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്. മറ്റൊരു അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2006-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണലൂരിൽ മുരളിയേട്ടൻ മത്സരിക്കുന്ന സമയത്ത് അന്ന് VSൻ്റെ പ്രോഗ്രാം അന്ന് ലഭിക്കുന്നത് വിഷുവിനാണ്. വിഷുവിന് VSൻ്റെ പ്രോഗ്രാം ലഭിക്കുമ്പോൾ സത്യത്തിൽ ആ പ്രോഗ്രാം എവിടെ നടത്തണം എന്നുള്ള ആലോചന നടക്കുമ്പോൾ തികച്ചും രാവിലത്തെ പ്രോഗ്രാം എന്ന രീതിയിൽ എവിടെ നടത്തിയാലും എവിടെ നടത്തുമ്പോഴാണ് അത് വിജയം കൈവരിക്കുക എന്ന ചിന്തകൾ എല്ലാവർക്കും ഉണ്ടായി. സ്വാഭാവികമായും അവസാനം ചർച്ച ചെയ്ത് അത് മണലൂരിൽ കാഞ്ഞാണിയിൽ വെച്ച് നടത്തണമെന്ന് തീരുമാനിച്ചു. വളരെ ആത്മാർത്ഥമായി തന്നെയാണ് ആ പ്രോഗ്രാം ഏറ്റെടുത്തത്. ഒരു ഉത്സവം തന്നെയായിരുന്നു ആ പ്രോഗ്രാം ഏറ്റെടുക്കുമ്പോൾ ഞാനടക്കമുള്ള മണലൂരിലെ ഓരോ യുവാക്കൾക്കും സഖാക്കൾക്കും ഉണ്ടായിരുന്നത്. മണലൂരിലെ മറ്റൊരു പ്രത്യേകത, വിഷുവിൻ്റെ അന്നാണ് 13 കരയിൽ നിന്നുള്ള പൂരം സമാജത്തിലേക്ക് വരുന്നത്. ഇത്തരം പ്രയാസകരമായ അനുഭവങ്ങളുണ്ടായിട്ടും അന്നേ ദിവസം അത് നടത്തണമെന്ന് തീരുമാനിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഉള്ളിലൊരു ഭയം ഉണ്ടായിരുന്നു, ആളുകൾ എത്തുമോ എന്നൊരു ഭയം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ആ പ്രതീക്ഷകൾക്കപ്പുറത്തായിരുന്നു. മണലൂരിലെ ഓരോ കുടുംബങ്ങളിൽ നിന്നും കുടുംബസമേതമാണ് അന്ന് VSൻ്റെ പ്രസംഗം കേൾക്കാൻ ആ വിഷുവിൻ്റെ അന്ന് കാഞ്ഞാണി സെൻറ്ററിലേക്ക് രാവിലെ ആളുകൾ എത്തിച്ചേർന്നത്. അതൊരു മറക്കാത്ത അനുഭവമായിട്ടാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത്. മറ്റൊരു അനുഭവം എന്ന് പറയുന്നത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സഖാവ് KP Aravindakshan. ആ സഖാവ് വെസ്റ്റ് ഫോർട്ട് ഹോസ്പിറ്റലിൽ, പുഴയ്ക്കലുള്ള ദേശാഭിമാനിയുടെ അടുത്തുള്ള ആശുപത്രിയിൽ, വെസ്റ്റ് ഫോർട്ട് ആശുപത്രിയിൽ അല്പം സീരിയസ് ആയിട്ട് കിടക്കുന്ന സമയത്താണ് സഖാവ് VS അന്ന് ഇവിടെ വരികയും രാമനിലയത്തിൽ VS ഉണ്ട് എന്ന് അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനൊന്ന് കാണാൻ വേണ്ടി രാമനിലയത്തിലേക്ക് പോയപ്പോൾ VS KPയെ കാണാൻ പോകുന്നതിന് വേണ്ടി നിൽക്കുകയായിരുന്നു. കൂടെ T ശശിധരനും ഉണ്ടായിരുന്നു. ശശിയേട്ടനും VSും കൂടി അപ്പോൾ എന്നോടും കൂടി കയറിക്കോളാൻ പറഞ്ഞു, വണ്ടിയിൽ പോന്നോളാൻ പറഞ്ഞു.
അങ്ങനെ ഞാൻ പോകേണ്ട കാര്യം നോക്കി നിൽക്കുമ്പോഴാണ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായ പ്രൊഫസർ മുരളി മാഷ് ആ നേരത്ത് വന്നു, അവിടെ വന്നു. അപ്പോൾ സുർജിത്തെ, ഞാൻ ബൈക്കിലാണ് തൃശ്ശൂർ പോയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളെന്തായാലും പോയിക്കോ, ഞാൻ മുരളി മാഷും കൂടി ബൈക്കിൽ ആശുപത്രിയിലേക്ക് എത്താമെന്ന് പറഞ്ഞ് മുരളി മാഷ എന്റെ ബൈക്കിന്റെ പുറകിലിരുത്തി. ആ വാഹനത്തിന്റെ ഒപ്പം തന്നെ ഞങ്ങൾ ആശുപത്രിയിലേക്ക് എത്താൻ വേണ്ടി കഴിയുകയും അന്ന് കെ പിയെ കാണാൻ കണ്ട് അവിടെ കെ പിയുടെ ഭാര്യയോടും സംസാരിക്കുന്ന, കെ പിയോടും സംസാരിക്കുന്ന രംഗങ്ങൾ ഇന്നും മറക്കാത്ത ഓർമ്മകളായി മനസ്സിൽ നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ മണലൂരിൽ നമ്മുടെ ശ്മശാനം, അതിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി സഖാവ് VS തന്നെയാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൂടാതെ തന്നെ മണലൂർ കാരമുക്ക് സർവീസ് സഹകരണ ബാങ്കിന്റെ പടിയം ശാഖ ഉദ്ഘാടനം ചെയ്തത് സഖാവ് VS തന്നെയാണ്. അന്നും ഈ പറഞ്ഞ പോലെ തന്നെ കൂടെ പോകാനും അദ്ദേഹത്തിനെ കൂടെ കൊണ്ടുവരാനും അദ്ദേഹത്തിന്റെ ഒപ്പം സഞ്ചരിക്കാനും എനിക്ക് അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എന്നും തൃശ്ശൂർ ജില്ലയിൽ VS എവിടെയെങ്കിലും വരുന്നുണ്ടെങ്കിൽ കാണാൻ പോവുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷമുള്ള കാര്യമായിരുന്നു. ഞാനതിന് നിർബന്ധപൂർവം തന്നെ അതിനുവേണ്ടി പ്രത്യേകം സമയമെടുത്ത് തന്നെ കാണാൻ പോകാറുണ്ടായിരുന്നു. VSന്റെ വേർപാട് എന്നും ഒരിക്കലും നികത്താൻ കഴിയാത്തൊരു വിടവാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ദുഃഖത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം കുടുംബത്തിനോടും ഈ പ്രസ്ഥാനത്തിനുണ്ടായതൊപ്പം പങ്കാളിയാകുന്നു.